മുഅ്മിനീങ്ങളെ, മദീന പള്ളിയിൽ ഒരു സുബൈയുടെ ജമാഅത്ത് കഴിഞ്ഞ സമയം ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണീറ്റ് നിന്നു. പള്ളി നിറയെ സ്വഹാബത്താണ്. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ. ഇത് സുബഹിയുടെ ജമാഅത്ത് കഴിഞ്ഞ ഉടനെയാണ് നടക്കുന്നത് കേട്ടോ. നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും സുന്നത്തായ നോമ്പെടുത്ത് നേരം പുലർന്ന ആളുകളുണ്ടോ ചോദിച്ചു. അതായത് ഇന്ന് നോമ്പെടുക്കാൻ കരുതൽ ആരെങ്കിലും ഉണ്ടോ എന്നാ ചോദ്യം. ആരും മിണ്ടണില്ല. അപ്പൊ ആരും മറുപടി പറയാതെ ആയപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയേ, ലം ഉഹദ്ദിസ് നഫ്സി അൽ ബാരിഹത ബിസ്സൗമി ഫഅസ്ബഹതു മുഫ്തിറ. ഇന്ന് നോമ്പ് നോൽക്കണം ഇന്നലെ എന്റെ ശരീരത്തോട് ഞാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്ക് നോമ്പില്ല നബിയേ. ആരെങ്കിലും നോമ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആരും പറയാതെ ആയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാനിപ്പോ ഇന്ന് നോമ്പ് നോൽക്കുന്നതിനെ കുറിച്ച് ഇന്നലെ എന്റെ ശരീരവുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, എനിക്ക് നോമ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മദീന പള്ളിയിൽ നിന്ന് ഒരാൾ എണീറ്റ് നിന്നു. ആരാന്നറിയങ്ങൾ? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ഒന്നുകൂടി ഉറക്കെ ചൊല്ലി, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നബിയെ, നിന്റെ അവസ്ഥ അങ്ങനല്ല. വലാകിന്നി ഹദ്ദസ് ഹദ്ദസ്തു നഫ്സി ബിസ്സൗം. ഇന്നലെ എന്റെ ശരീരത്തോട് ഞാൻ സംസാരിച്ചതെന്ന് സുന്നത്തായ നോമ്പെടുക്കണമെന്നാണ്. അതുകൊണ്ട് ഫഅസ്ബഹ്തു സ്വായിമാ, ഞാനിന്ന് നോമ്പുകാരനായിട്ടാണ് നബിയെ നേരം പുലർന്നത് കേട്ടോ. ഞാനിന്ന് സുന്നത്ത് നോമ്പെടുത്തവരാ. പറഞ്ഞു, നബി എനിക്ക് നോമ്പുണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം നേരങ്ങൾ? സുബൈഹി ജമാഅത്തായിട്ടാണ് ഇത് ചോദ്യം കേട്ടോ. ഹൽ അഹദും മിൻകും ആദ അൽയൗമ മരീള. ഇന്നത്തെ ദിവസം നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ച ആളുകളുണ്ടോ എന്ന് ചോദിച്ചു. ഇന്നത്തെ ദിവസം സുബൈ ജമാഅത്ത് കഴിഞ്ഞപ്പോഴാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എണീറ്റ് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ലം നബ്റഹ് കൈഫ നഊദു. നബിയെ, നേരം വെളുത്തിട്ടില്ലല്ലോ, എങ്ങനെ ഞങ്ങൾ രോഗികളെ സന്ദർശിക്കുക? നേരം വെളുക്കണ്ട നബിയെ, ഇത് സുബൈന്റെ ജമാഅത്ത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇപ്പൊ ഇന്ന് രോഗിയെ സന്ദർശിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ഞാനൊരു വിവരമറിഞ്ഞത്. ഇന്ന അഖി അബ്ദുറഹ്മാൻ ശാഖ്, എന്റെ കൂട്ടുകാരനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു രോഗിയാണെന്ന് ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ഞാൻ വിവരമറിഞ്ഞത്. ഞാനെന്ത് ചെയ്തിട്ടുണ്ടെന്നറിയുമോ? ഇന്ന് സുബൈയുടെ ജമാഅത്തിന് വേണ്ടി വളരെ നേരത്തെ വീട്ടിൽ നിന്നിറങ്ങുകയാണ്. സുബൈയുടെ മുമ്പ് തന്നെ ഞാൻ എന്റെ വീട്ടിൽ നിന്നിറങ്ങുകയാണ്. നേരെ എന്റെ സഹോദരനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ വീട്ടിൽ പോയി നബിയേ, അവരെ ഞാൻ സന്ദർശനം നടത്തുകയാണ്. ആ സന്ദർശനത്തിന്റെ ശേഷമാണ് ഞാൻ മദീന പള്ളിയിലേക്ക് ജമാഅത്തിന് വന്നത് നബിയേ.
അപ്പോഴും മദീന പള്ളി നിശബ്ദമായി. അപ്പോൾ മൂന്നാമത് മുത്തുനബി തങ്ങൾ ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, അൽ അത്അമ അഹദും മിൻകുമുൽ യൗമ മിസ്കീനാ, ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? ഏതാ സമയം? സുബഹിന്റെ സമയം. ഉമർ റളിയല്ലാഹു അൻഹു അതേ മറുപടി പറഞ്ഞു, യാ റസൂലല്ലാഹി ലം യബ്റഹ്, നേരം വെളുത്തിട്ടില്ലല്ലോ നബിയെ, മിസ്കീന്മാരാരും ഞങ്ങളെ കണ്ടിട്ടില്ലല്ലോ, ഞങ്ങളുടെ ആളുകളെ ഭക്ഷണം ചോദിച്ചു വരാനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോഴും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ വീട്ടിലേക്ക് പോകുമ്പോ പോകുന്ന വഴിയിൽ ഒരു മിസ്കീനായ മനുഷ്യനെ കണ്ടു. എന്റെ കയ്യിൽ അയാൾ കൊടുക്കാനൊന്നുമില്ല. ഞാൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ സമീപിച്ച് രോഗസന്ദർശനമൊക്കെ നടത്തി തിരിച്ചു പോന്നപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് വലിയ മുതലാളില്ലേ, ഞാൻ മൂപ്പരെടുക്കുന്ന റൊട്ടി വാങ്ങി നബിയെ. എന്നിട്ട് തിരിച്ചു വന്നപ്പോ ആ വഴിയിൽ പോയിട്ട് ആ മിസ്കിനായ മനുഷ്യനെ ആ റൊട്ടി കൊടുത്തിട്ടാണ് നബിയെ ഞാൻ പള്ളിക്കൊക്കെ ജമാഅത്തിന് വന്നത്. സത്യത്തിൽ അള്ളാഹുവിന്റെ റസൂല് സിദ്ദീഖുൽ അക്ബർ ആരാന്ന് ലോകത്തിനൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഇത് അറിഞ്ഞ് ചോദിച്ച മാതിരിയാണല്ലോ. ഞാനിന്ന് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് നബിയെ എന്ന് പറഞ്ഞു. ഈ മൂന്ന് കാര്യവും ഞാൻ ചെയ്തിട്ടുണ്ടെന്നാ മഹാന് പറഞ്ഞപ്പോ ഉടനെ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, മജ്തമഅന ഹാദിഹിൽ ഉമൂറു ഫി ഇംറിഇൻ ഇല്ലാ ദഖലൽ ജന്ന. ഈ കാര്യങ്ങളൊക്കെ ഏതൊരു മനുഷ്യനിലാണോ സംഗമിച്ചത് അയാൾ തീർച്ചയായിട്ടും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാ. ഇത് കേൾക്കേണ്ട താമസം ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങള് മദീന പള്ളിയുടെ മൂലയിലിരുന്ന് തേങ്ങി കരയുകയാ. ഞാനത് പറഞ്ഞെന്താ, നിങ്ങൾ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ഈ ഉമ്മത്തിൽ ജീവിച്ചിട്ടില്ല. ഈ ഉമ്മത്തിൽ എന്നല്ല, അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹ്ഖീഖ്. ലോകത്ത് കഴിഞ്ഞു പോയ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന പ്രവാചകന്മാരില്ലേ, ഒരു പ്രവാചകന്റെ ഉമ്മത്തിലും സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ മഹത്വമുള്ള ഒരു മനുഷ്യനും ജീവിച്ചിട്ടില്ല. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന പ്രവാചകന്മാരുടെ പദവി കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന പദവി ആരാ പദവിയാന്ന് അറിയാം? സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. ആ മഹാനുഭാവന്റെ മഹത്വങ്ങൾ പറഞ്ഞാ തീരൂല മുഅ്മിനീങ്ങളെ. എല്ലാ കാര്യങ്ങളിലും ഒന്നാമൻ. സ്വഹാബത്തിന്റെ ഇടയിലൊക്കെ എത്ര മത്സരങ്ങൾ നടന്നിട്ടുണ്ട്, ആത്മീയമായ മത്സരങ്ങൾ. ഒരു തവണ പോലും സിദ്ദീഖുൽ അക്ബർ തങ്ങളെ ഒന്ന് പിറകിലാക്കാൻ ഒരൊറ്റ മനുഷ്യനും കഴിഞ്ഞിട്ടില്ല. അടങ്ങാത്ത അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുള്ള വല്ലാത്ത സ്നേഹം എല്ലാ കാര്യത്തിലും. അതുകൊണ്ടാണ് മുത്തുനബി തങ്ങളെ പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാൻ തുലാസിന്റെ ഒരു തട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളുടെ ഈമാൻ എടുത്തിട്ട് തുലാസിന്റെ മറ്റൊരു തട്ടിലേക്ക് വെച്ച് കൊടുത്താൽ ലറജഅ ഈമാനു അബീ ബക്കർ, എന്റെ അബൂബക്കറിന്റെ ഈമാനിനാണ് തൂക്കം കൂടുക എന്ന് അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി. എന്താ അത് വർത്താനം നിങ്ങൾ ആലോചിച്ച് നോക്കിയോ? അപ്പുറത്തെ തട്ടിൽ കോടാനക്കോടി മുസ്ലിമീങ്ങളുണ്ട്. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കം ഒരു ലക്ഷത്തോളം വരുന്ന സ്വഹാബികളുണ്ട്, ലക്ഷക്കണക്കായ താബിഉകളുണ്ട്, ഖിയാമത്ത് നാൾ വരെ വരുന്ന കോടാനുകോടി മുസ്ലിമീങ്ങളുണ്ട്. എല്ലാവരുടെ ഈമാൻ എടുത്തിട്ട് തുലാസിന്റെ ഒരു തട്ടിൽ വെച്ചാൽ മറ്റൊരു തട്ടിൽ എന്റെ പ്രിയപ്പെട്ട സിദ്ദീഖിന്റെ ഈമാൻ വെച്ചാൽ ഭാരം കൂടുതൽ അത് എന്റെ സിദ്ദീഖിന്റെ ഈമാനിനാ. എല്ലാ മേഖലയിലും ഒന്നാമനായ മനുഷ്യൻ. അള്ളാഹുവിന്റെ റസൂലിനെ അവിടുന്ന് സ്നേഹിച്ച സ്നേഹം എത്രയാണ് മുഅ്മിനീങ്ങളെ! ഹജ്ജിനും ഉംറക്കുമൊക്കെ പോയ ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? സൗർ മല കയറിയ ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? ആ മലയുടെ താഴ്ഭാഗത്ത് വന്ന് നിന്ന് ഒരു നെടുവീർപ്പോടെ മുകളിലേക്ക് നോക്കി നിന്ന ആളുകളില്ലേ? മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പുറപ്പെട്ട സമയമാണ്. മക്കാ മുശ്രിക്കീങ്ങൾ നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി പിറകെ ഓടുന്ന സമയമാണ്. അവരെ അവിടുത്തെ കണ്ടെത്തി കൊല ചെയ്യുന്നവർക്ക് നൂറ് ഒട്ടകം അറബികൾ ഇനാം പ്രഖ്യാപിച്ച സമയമാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അമ്പരന്ന സമയമാണ്. ആ സമയത്താണ് അള്ളാഹുവിന്റെ ഓർഡർ കിട്ടിയത്, നബിയേ ഈ സൗർ ഗുഹയിലേക്ക് നിങ്ങൾക്ക് അഭയം തേടാ. ആ മലമ്മക്കാരി ആൾക്കാരില്ലേ നമ്മുടെ കൂട്ടത്തിലില്ലേ? ഉണ്ട്. വളരെ കുറവാ. ഉംറക്ക് പോയാലൊക്കെ അതിന്റെ ചോട്ടൊന്ന് പോയി കണ്ട് പോരുള്ളൂല്ലേ? ഏഹ് ഞാൻ ഉംറക്ക് കൊണ്ടുപോണ സമയത്തൊക്കെ എത്ര ബേസന്മാരാണെങ്കിലും എന്ത് കാട്ടുന്ന കാര്യങ്ങൾ അയിമക്ക് പറഞ്ഞ് കയറ്റിപ്പിച്ചു. കാരണം എന്താ പറയുക, ജീവിതത്തിൽ ഒരു വട്ടം നടക്കുന്ന സംഭവമല്ലേ. ജബലുന്നൂർ കയറാൻ നല്ല സുഖാണ് സൗർ ഗുഹനെ അപേക്ഷിച്ച്. ഇപ്പൊ പിന്നെ നല്ല റോഡൊക്കെ ഉണ്ടാക്കിയത് കൊണ്ടായില്ല വലിയ സുഖാണ് ജബലുന്നൂർ കയറാൻ. ഇപ്പൊ അതൊരു പ്രയാസമില്ല. പക്ഷെ ആ സൗർ മല കയറണം മുഅ്മിനീങ്ങളെ, ഒരു ഒന്നര ഒന്നേ ഒന്നേ മുക്കാൽ മണിക്കൂർ ശരിക്ക് കയറുന്ന വേണം. വജ്ജൊന്നും അങ്ങോട്ട് ക്ലിയർ അല്ലല്ലോ. എത്ര വട്ടം ബൈക്ക് നിൽക്കണത് കയറുമ്പോ അറിയില്ല. ആ മല കയറിയ സമയത്ത് സിദ്ദീഖുൽ അക്ബർ തങ്ങളെ ചരിത്രം പറയണമെന്ന് പറയുന്നത്, നബി തങ്ങളെ മുമ്പിലും ബേക്കിലും വലത് ഭാഗത്തും ഇടത് ഭാഗത്തും സിദ്ദീഖ് തങ്ങളുണ്ടായിരുന്നു. എന്താ കാര്യം നിങ്ങൾ? മക്ക മുശ്രിക്കീങ്ങള് നബി തങ്ങൾ തെരഞ്ഞു വരില്ലേ? മുശ്രിക്കുണ്ടെന്ന് അറിയാം. കുറച്ച് സമയം നബി തങ്ങളെ മുന്നിൽ നടക്കും, കുറച്ച് സമയം ബാക്കിൽ നടക്കും, കുറച്ച് സമയം കൈ പിടിച്ച് നടക്കും. എന്നിട്ടോ കുറച്ച് കഴിഞ്ഞപ്പോ നബി തങ്ങൾ തളർന്നു. അപ്പോഴാണ് നബി തങ്ങളെ തോളിലേറ്റി നടന്നത്. ഞമ്മക്ക് വടി കുത്തി പിടിച്ച് ഒറ്റക്ക് കയറാൻ ഇപ്പൊ കഴിയൂല. അതന്നെ ബംഗാളികളും പാകിസ്ഥാനികളൊക്കെ സ്റ്റെപ്പ് വെട്ടി ഉണ്ടാക്കിയിട്ട്. അപ്പൊ അതൊന്നും ഇല്ലാത്തൊരു സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനെ ചുമലിലേറ്റി ആ മല കയറിയ രംഗങ്ങളും ചിന്തിച്ചു നോക്കണം.
എന്നിട്ടോ ആ ഗുഹയിൽ ചെന്ന പാടെ ക്ഷീണം കൊണ്ട് നബി തങ്ങൾ ഉറങ്ങുകയാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ ശ്രദ്ധിച്ചത് ആ ഗുഹയുടെ ഉള്ളിലുള്ള ചെറിയ ചെറിയ ദ്വാരങ്ങളെയാണ്. വല്ല ജീവികളും വന്ന് ആക്രമിക്കുമോ? ബഹുമാനപ്പെട്ടവർ തന്റെ കമീസിന്റെ ഒരു ഭാഗം കീറിയെടുത്തു. ചില ചില ദ്വാരങ്ങളൊക്കെ ആ കമീസിന്റെ കഷ്ണങ്ങളെ കൊണ്ട് അടച്ചു വെക്കുകയാണ്. ആ സമയത്താണ് ഒരു ചെറിയ ഗുഹ മാത്രം കണ്ടത്. അത് അടക്കാൻ തുണിയുടെ കഷ്ണമില്ല. അപ്പൊ പിന്നെ വേഗം കാലിന്റെ തള്ളവിരലോട് വെച്ചു കൊടുത്തു. എന്നാ എന്തെങ്കിലും ജീവികൾ വരികയാണെങ്കിൽ അള്ളാന്റെ റസൂലിനെ ആക്രമിക്കൂലല്ലോ. എന്നാ ആ ഗുഹയിലാകട്ടെ ഒരു ജീവി ഉണ്ടായിരുന്നു, ഒരു പാമ്പ്. അതിനെ കുറ്റം പറയാൻ പറ്റൂല. ചരിത്രത്തിൽ കാണുന്നത് ഈ പാമ്പ് ശരിക്കും മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ജീവിച്ച പാമ്പാണ്. അവസാന കാലഘട്ടത്തിൽ വരുന്ന പ്രവാചകനെ ഒന്ന് കാണണം. അതിനുള്ള വഴി തേടിയപ്പോ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തതാണത്രേ, മക്കയിലെ സൗർ ഗുഹയിൽ വന്ന് അഭയം തേടാൻ. നിങ്ങൾ ഈ പറഞ്ഞ പ്രവാചകൻ അവിടെ വരാതിരിക്കുകയില്ല. എത്ര നൂറുകണക്കിന് കൊല്ലേക്കണ ആ പാമ്പ് അവിടെ വന്ന് ഉത്തരക്കുല തുടങ്ങിയിട്ടെന്നറിയാം. ആരെ കാണാൻ? അഷ്റഫുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി കാണാനുള്ള അവസരം കിട്ടിയപ്പോൾ ആര് കാലിന്റെ വിരലും വെച്ച് അത് അടച്ചത്? സിദ്ദീഖുൽ അക്ബർ തങ്ങള്. അത് സിദ്ദീഖുൽ അക്ബർ തങ്ങളെ വേദനിപ്പിക്കണമെന്ന് കരുതിയാവുകയില്ല. അള്ളാഹുവിന്റെ റസൂലിനെ ഒന്ന് കാണാൻ വർഷങ്ങളുടെ കാത്തിരിപ്പല്ലേ. കാലിന്റെ തള്ള വിരലിലാ പാമ്പൊന്ന് മെല്ലെ കൊത്തുകയാണ്. ശരീരത്തിലേക്ക് വിഷം കയറി ശരീരമാകെ വിവർണമാകാൻ തുടങ്ങി. പക്ഷേ മുത്ത ഹബീബ് തന്നെ മടിയിൽ കിടന്നുറങ്ങുകയാണ്. ആ ഹബീബിനെ ഉണർത്താൻ പാവപ്പെട്ട സിദ്ദീഖ് തങ്ങൾ ഒരുക്കമായില്ല. അവിടുത്തെ കണ്ണ് നിറയുകയാണ്. ആ കണ്ണിൽ നിന്ന് കണ്ണുനീര് മുത്ത് ഹബീബിന്റെ മുഖത്തേക്ക് ഒലിച്ചു വന്നപ്പോ അവിടുന്ന് ഉറക്കത്തിൽ ഉണരുകയാണ്. സിദ്ദീഖുൽ അക്ബറിനോട് കാര്യം ചോദിക്കുകയാണ്. അവിടുത്തെ ശരീരം കണ്ടപ്പോ ഉടനെ ബഹുമാനപ്പെട്ട അവിടുത്തെ സർഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് ആ മുറി പറ്റിയ ഭാഗത്തൊന്ന് പുരട്ടി കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സെക്കൻഡ് കൊണ്ടല്ലേ ആ വിഷം ശരീരം ഇറങ്ങിപ്പോയത്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ഈ സംഭവത്തെ വിശദീകരിച്ചിട്ട് പല തവണ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് എന്ത് പറഞ്ഞിരിക്കുന്നറിയോ? സിദ്ദീഖ് തങ്ങളെ, ഞാൻ എന്റെ ഒരായുസിലെ മുഴുവൻ ഇബാദത്തും നിങ്ങൾക്ക് തരാം. ഞാൻ മുസ്ലിമായ അന്ന് മുതൽ ഇന്ന് വരെയുള്ള എന്റെ എല്ലാ ഇബാദത്തും ഞങ്ങൾക്ക് തരാം. നിങ്ങൾ എനിക്ക് പകരം തന്നെ എന്താ നിങ്ങള് നിങ്ങൾ ആ സൗർ ഗുഹയിൽ താമസിച്ച ദിവസം അതിന്റെ കൂലി മാത്രം തന്നാ മതി.
ആരത് പറയണ നോക്കണേ നിങ്ങൾ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. അപ്പൊ അവര് പോലും ആ ഒരു മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ ആ യാത്രയിൽ മുത്ത് ഹബീബിന്റെ കൂടെ സിദ്ദീഖ് തങ്ങൾ അനുഭവിച്ച ഈ ത്യാഗത്തിന് കിട്ടാൻ പോകുന്ന പ്രതിഫലത്തെ എത്രയായിരിക്കും ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി നോക്കണം. റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതാണ്, സിദ്ദീഖ് എന്നവരെ, എന്റെ ഈ ആയുസ്സിലെ മുഴുവൻ ഇബാദത്തും നിങ്ങൾക്ക് തരാം, അതിന്റെ പ്രതിഫലം മുഴുവനും ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കാം. ആ സൗർ ഗുഹയിലെ ദിവസങ്ങളില്ലേ ആ ഒരൊറ്റ അമലിനിക്ക് അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം നിങ്ങൾ എനിക്ക് പകരമായിട്ട് തരുമോ? എത്രയാണ് ആ മനുഷ്യന്റെ മഹത്വങ്ങൾ നോക്കണേ. അള്ളാഹു ഓരോ കൂടെ നമ്മളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. നമ്മളെന്ന നേരം പുലരുവോളം മദ്ഹ് പറഞ്ഞാലും സിദ്ദീഖുൽ അക്ബർ തങ്ങൾ മദ്ഹ്. ഖുർആനിൽ ഒമ്പത് സ്ഥലത്ത് ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി അള്ളാഹു ഖുർആനിൽ ആയത്ത് ഇറക്കിയിട്ടുണ്ട്. ഒമ്പത് സ്ഥലം. എന്താണ് സംഭവം എന്നറിയുന്നത്? ഒറ്റ സ്ഥലം നമ്മൾ പറയാൻ പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കാണ്. എന്താ നിങ്ങൾ ഇസ്ലാമിന്റെ തുടക്കകാലത്ത് മുസ്ലിമീങ്ങൾ വല്ലാതെ പ്രയാസപ്പെട്ട നേരമുണ്ടായിരുന്നു. മക്കാ മുശ്രിക്കീങ്ങൾ ഇങ്ങനെ ഹാലളകി നടക്കുകയാണ്. ആര് മുസ്ലിമായി അറിഞ്ഞാലും അവരെ കൊല്ലാനും ആക്രമിക്കാനും അബൂജഹൽ നേതൃത്വം ഇങ്ങനെ ഒരുങ്ങി നടക്കുന്ന സമയം. ആ സമയത്താണ് അടിമകളായ ചില ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഒന്ന് സയ്യിദ്നാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. പിന്നെ യാസർ കുടുംബം, അതൊരു കുടുംബമായിരുന്നു. ബഹുമാനപ്പെട്ട യാസറും അതുപോലെ ഭാര്യയായ സുമയ്യ ബീവിയും മകനായ അമ്മാറും റളിയല്ലാഹു അൻഹും, ഈ കുടുംബം. അങ്ങനെ ചില അടിമ കുടുംബങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് വന്നു. ഇത് മക്കാ മുശ്രിക്കീങ്ങൾക്ക് സഹിച്ചില്ല. അബൂജഹൽ നേതൃത്വത്തിൽ എന്തോ വലിയ അക്രമം നടന്നത്. സുമയ്യ ബീവിയെ കുത്തിക്കൊന്നു ഈ മുസ്ലിമായതിന്റെ പേരിൽ. അതേപോലെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ യജമാനനായിരുന്നു ലഅനത്താക്കപ്പെട്ട ഉമയ്യത്ത്. ഉമയ്യത്ത് ഇങ്ങനെ ബിലാൽ റളിയല്ലാഹുവിനോട് ചെയ്ത പീഡനം എന്തായിരുന്നു നിങ്ങള്? വസ്ത്രമായിക്കും ചുട്ടുപൊള്ളുന്ന അറേബ്യൻ ആ മണലാരുണ്യത്തിലേക്ക് കൊണ്ടുവരും, ഇരുമ്പിന്റെ അങ്കി മേത്ത് ധരിപ്പിക്കും. അതിങ്ങനെ ചൂട് കൊണ്ട് തളച്ച് അത് ശരീരത്തിൽ തട്ടുമ്പോ തന്നെ ശരീരത്തിൽ മാംസവും രക്തവും ഇങ്ങനെ ഉരുകി ഒലിക്കും. എന്നിട്ട് അനങ്ങാതിരിക്കാൻ വേണ്ടി പാറയുടെ കഷ്ണങ്ങൾ എടുത്തിട്ട് വയറ്റത്തും നെഞ്ഞത്തൊക്കെ കയറ്റി വെക്കും. എന്നിട്ട് കാലിൽ കയറ് കെട്ടി മക്കയിലെ ഈ തമ്മാടി കുട്ടികളുടെ കയ്യിൽ കൊടുക്കും. അവരിങ്ങനെ മരുഭൂമിയിലൂടെ ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കും. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ബിലാൽ ഇബ്നു റബാഹ് അടിമകളല്ലേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ആർക്കെങ്കിലും ഇടപെടാൻ പറ്റും. അപ്പോഴാണ് ഒരു ദിവസം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് യജമാനനായ ഉമയ്യത്ത് തന്റെ അടിമയായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ ക്രൂരമായി പീഡിപ്പിക്കുന്നത് കാണുകയാണ്. ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോയപ്പോ തന്റെ മാംസവും ശരീരവും ഇങ്ങനെ മണ്ണിനോട് അലിഞ്ഞലിഞ്ഞ് ചേരുകയാണ്. പ്രയാസം സഹിക്കാൻ പറ്റാതെ വന്ന ബിലാൽ തങ്ങൾ യജമാനനോട് പറയുകയാണ്, അൽമാ അൽമാ, എനിക്കൊരൽപ്പം വെള്ളം തരുമോ?
ദാഹിച്ചു പറഞ്ഞ ബിലാൽ റളിയല്ലാഹു അൻഹു വെള്ളം ചോദിച്ചപ്പോ ധിക്കാരിയായ ഉമയ്യത്ത് ചെയ്തതെന്തെന്നറിയുമോ? ഫറഫഅ ഉമയ്യത്തു സൗബഹു, ഉമയ്യത്ത് തന്റെ ഖമീസ് അങ്ങ് ഉയർത്തുകയാണ്. ഫബാല ഇലാ ഫമി ബിലാൽ, ആ പ്രിയപ്പെട്ട സ്വഹാബിയുടെ വായിലേക്ക് മൂത്രമൊഴിച്ചു കൊടുക്കുകയാണ്. അങ്ങോട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടു, എല്ലാ നിയന്ത്രണവും വിട്ടു. ഉമയ്യത്തിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഉമയ്യത്തെ ബിലാലിനെ വിൽക്കണോന്ന് ചോദിച്ചു. വിൽക്കാന്ന് പറഞ്ഞു. എന്നാ ഉമയ്യത്തിന് ബിലാലിനെ കൊന്നാ പോരെ? അതുപോലെ അഭിമാന പ്രശ്നമാണിത്. കാരണം എന്താന്ന് ചോദിച്ചാ ഓല അടിമകൾ ഓല് പറഞ്ഞത് കേൾക്കണില്ല എന്ന് പറഞ്ഞത് ഓലെ സമയത്ത് അത് വലിയ പ്രശ്നമാണ്. അല്ലാതെ കൊന്നൊഴിവാക്കാൻ അവർക്ക് പറ്റാത്തതുകൊണ്ടല്ല, ഇത് തിരുത്തി പറയിപ്പിച്ചു ഓൽക്ക് മക്കാരെ കൊണ്ട് കാണിച്ചു കൊടുക്കണം. അതിനാണ് ഈ പീഡിപ്പിക്കുന്നത്. ഉമയ്യത്ത് പറഞ്ഞാൽ വിൽക്കാന്ന് പറഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്ര വില വേണമെന്ന് ചോദിച്ചു. ഉമയ്യത്ത് പറഞ്ഞു ഒമ്പത് ഊക്കിയ വേണമെന്ന് പറഞ്ഞു. ഉടനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാശ് കൊടുത്തു, ബിലാലിനെ വാങ്ങി. കച്ചവടം നടന്നപ്പോ ഉമയ്യത്ത് പറഞ്ഞു, അബൂബക്കറെ, അന്നെ പോലത്തെ ഒരു വിഡ്ഢി മക്കയിൽ വേറെ ഉണ്ടാവുമോ? ഈ ജീവച്ഛവമായ ഈ മനുഷ്യനാണോ ഒമ്പത് ഊക്കിയ വില തന്നത്? ഈ ഒരൊറ്റ ഊക്കിയ വില പറഞ്ഞാലും സിദ്ദീഖ ഞാനൊക്കെ ഇതിനെ വിൽക്കൂലേനോ എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഉമയ്യത്ത് അനക്ക് പേച്ചു, ഈ മഹാനായ മനുഷ്യന് നിങ്ങൾ നൂറ് ഊക്കിയ വില പറഞ്ഞിരുന്നെങ്കിലും ആ തന്നു വാങ്ങാൻ ഞാൻ ഒരുക്കമായിരുന്നു. നേരെ വന്നു ഇലാ ഹദറത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയേ, ഞാനിതാ ബിലാലിനെ വാങ്ങിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ബിലാൽ എന്നവരെ സ്വതന്ത്രമാക്കി മോചിപ്പിക്കുകയാണ് നബിയേ. ഇങ്ങനെ ഏഴ് അടിമകളെ ഭീമമായ വില കൊടുത്ത് അന്ന് വാങ്ങി ഓലെ മോചിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഒരു ദിവസം പെരിയ പോയപ്പോ ബാപ്പ പറഞ്ഞത്, അല്ല മോനെ, ഇതിങ്ങനെ ഭയങ്കര വില കൊടുത്ത് കുറെ അടിമകളൊക്കെ വാങ്ങുന്നുണ്ട് എന്നിങ്ങനെ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. ഈ വാങ്ങണ അടിമകളൊക്കെ ആരോഗ്യമൊക്കെ ക്ഷയിച്ച പറ്റ ക്ഷീണിച്ച് തളർന്ന ആൾക്കാരാണെന്നാണ് അപ്പൊ ഞാൻ കേട്ടത്. എന്നാ അങ്ങനെ അടിമകളെ വാങ്ങണ്ട, എനിക്ക് കുറച്ച് ആരോഗ്യമുള്ളവരെ വാങ്ങിക്കൂടെ? എന്നാ അനക്ക് എന്തെങ്കിലുമൊക്കെ എന്റെ പെരിയിലോ പറമ്പിലോ തോട്ടത്തിലോ ഒക്കെ ജോലി ചെയ്യണമെങ്കിൽ അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചൂടെ? എന്തിനാണ് ഇങ്ങനെ ആരോഗ്യമൊക്കെ ക്ഷയിച്ച പറ്റ ലൈഫ്യങ്ങളായ ആൾക്കാരെ വാങ്ങണത്? ബാപ്പ പെരിന്ന് ചോദിച്ചത്. അപ്പോൾ അങ്ങോട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ഉപ്പാ, ഞാൻ അവരെ ഒന്നും വാങ്ങിയത് എന്റെ വീട്ടു ജോലിക്ക് വേണ്ടിയല്ല, എനിക്ക് അടിമകളായി അവരെ ഉപയോഗിക്കാൻ വേണ്ടിയല്ല. ഉഅ്തിഖുഹും ലില്ലാ, യജമാനനായ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവരെ ഇത്തിഖ് ചൊല്ലിയതാണ്. സിദ്ദീഖ് തങ്ങളെ വർത്തമാനം അങ്ങ് പറഞ്ഞപ്പോ നസലൽ അമീനു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. സൂറത്ത് വല്ലൈലിലെ ചില ആയത്തുകൾ ഓതി കൊടുക്കുകയാണ്. വമാ ലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ലാ ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ വലസൗഫ യർളാ.
എന്താ ആയത്തിലൊക്കെ അള്ളാഹു പറയുന്ന നബിയെ, അള്ളാനെ മാത്രം കരുതിയിട്ടല്ലേ സിദ്ദീഖ് ഇതൊക്കെ ചെയ്യണത്. വലസൗഫ യർളാ, ഞാൻ ശേഷം ഞാൻ സിദ്ദീഖിന് ഞാൻ അങ്ങോട്ട് കൊടുക്കും. കൊടുത്തിട്ടുണ്ട് സിദ്ദീഖ് തങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാന്. അള്ളാഹുവേ എനിക്ക് മതിയായിക്കണെന്നാണ് പറയുന്നത്. അതോളം ഞാൻ കൊടുക്കും. പരിശുദ്ധ ഖുർആനാണ് ഈ പറയുന്നത്. എന്തോരം മഹത്തുള്ള മഹാനാണ് ബഹുമാനപ്പെട്ടവരുടെ ആണ്ടിന് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മളെ പള്ളിക്കന്ന് ജുമാന്റെ ശേഷം ഫാത്തിഹ ഓതി കഴിഞ്ഞ ആഴ്ച ദ്വാരത്തുണ്ട്. അള്ളാഹു തആല കബൂലാക്കട്ടെ. അവരെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാഹ്.